ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 29-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025-ൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? വൈശാഖനാണ്. ആരാണ്? വൈശാഖനാണ്. എന്താണ്? 2025-ൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ആരാണെന്ന് ഓർത്തു വെക്കുക, വൈശാഖനാണ്. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. MK Gopinathan Nair. എന്താണ്? MK ഓർത്തു വെക്കുക, MK Gopinathan Nair എന്നുള്ളതാണ്. ഗോപിനാഥൻ നായർ എന്നുള്ളതാണ് എന്താ വൈശാഖന്റെ യഥാർത്ഥ നാമം. അപ്പോൾ അദ്ദേഹം എന്താണ് 2025 തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇതിനു മുമ്പ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായിട്ടുള്ളത് ആരായിരുന്നു എന്ന് കൂടി ഓർത്തു വെക്കുക, MD Vasudevan നായരാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്ന് ആ ഒരു ഒഴിവിലേക്ക് വന്നിരിക്കുന്നത് ആരാണ്? വൈശാഖനാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അദ്ദേഹം എന്താണ് വൈശാഖൻ എന്താണ് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായും അതേപോലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം ചെയർമാനായും കേന്ദ്ര സാഹിത്യ അക്കാദമി ഉപദേശക സമിതിയിലെ അംഗമായും പദവി വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? വൈശാഖനാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സ്പോർട്സ് അവാർഡാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് ICC awards 2024. എന്താണ്? ICC awards 2024 നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവാർഡ്സിൽ ODI cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് ഓർത്തു വെക്കുക. പുരുഷ വിഭാഗം ആരാണെന്ന് ഓർത്തു വെക്കാം. അസ്മത്തുള്ള ഒമർസായി ആണ്. ആരാണ്? അസ്മത്തുള്ള ഒമർസായി ആണ്. എന്താണ് ODI cricketer of the year men's ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. അതേപോലെ തന്നെ ഈ ഒരു കാറ്റഗറിയിൽ വുമൺസിൽ വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഇന്ത്യൻ താരമായിട്ടുള്ള സ്മൃതി മന്ദാനയാണ്. ആരാണ്? സ്മൃതി മന്ദാനയാണ്. എന്താണ് ODI cricketer of the year വുമൺസിൽ എന്താ വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണ്? ഇന്ത്യൻ താരമായിട്ടുള്ള സ്മൃതി മന്ദാനയാണ്. അതേപോലെ ICC awards ICC men's test cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഇന്ത്യൻ താരമായ ജസ്പ്രീത് ബുംറയാണ്. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. എന്താണ് ICC men's test cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത കാറ്റഗറി നമുക്ക് നോക്കാം. അടുത്ത കാറ്റഗറി ഏതാണ്? ICC umpire of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് ആണ്. ആരാണ്? റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് ആണ് ICC umpire of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നാലാം തവണയാണ് അദ്ദേഹത്തിന് ഈ ഒരു നേട്ടം വരുന്നത്, ഈ ഒരു നേട്ടം നേടുന്നത്, അദ്ദേഹം നേടുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് ICC അവാർഡ്സിൽ ICC umpire of the year ആയി അദ്ദേഹം നാലാം തവണയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോഴെന്താണ് 2024 ഈ വർഷത്തെ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. അതേപോലെ 2023, 2022, 2019, 2019 എന്നീ വർഷങ്ങളിലാണ് ആർക്കാണ് റിച്ചാർഡ് എല്ലിംഗ്വർത്തിന് എന്താണ് ICC Umpire of the Year award ലഭിച്ചിരിക്കുന്നത്. അപ്പോഴെന്താണ് അദ്ദേഹത്തിന് 4 തവണയാണ് ഈ ഒരു പുരസ്കാരം ലഭ്യമാവുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ ഈ ഒരു അവാർഡിൽ അടുത്ത വരുന്ന കാറ്റഗറിയാണ് T20 Cricketer of the Year. എന്താണ് T20 Cricketer of the Year? അതിൽ പുരുഷ വിഭാഗം നേടിയത്, പുരുഷ വിഭാഗത്തിന് അർഹനായത് ആരാണ്? അർഷദ് ദീപ് സിംഗ് ആണ്. ആരാണ്? അർഷദ് ദീപ് സിംഗ് ആണ് എന്താണ് പുരുഷ വിഭാഗം നേടിയത്. എന്താണ് നമുക്കറിയാം, എന്താണ് ഇന്ത്യൻ താരമായിട്ടുള്ള അർഷദ് ദീപ് സിംഗ് ആണ് എന്താണ് T20 Cricketer of the Year men's ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത് വനിതാ വിഭാഗമാണ്. വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അമലിയ കെർ ആണ്. ആരാണ്? അമലിയ കെർ ആണ് എന്താണ് വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത കാറ്റഗറി നമ്മൾ നോക്കുന്നത് Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയെന്നാണ്. എന്താണ് ICC awards 2024-ലെ Emerging Cricketer of the Year ആയിട്ട് മെൻസ് വിഭാഗത്തിൽ എന്താണ് പുരുഷ വിഭാഗം തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കമിൻഡു മെൻഡിസ് ആണ്. ആരാണ്? കമിൻഡു മെൻഡിസ് ആണ് എന്താണ് പുരുഷ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതേപോലെ വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അനേരി, ഓർത്തു വെക്കുക, അനേരി ഡെർക്സൺ ആണ് എന്താണ് വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ICC awards ആണ്. ICC awards 2024 നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു അവാർഡ് ആദ്യം നമ്മൾ നോക്കിയ കാറ്റഗറി ഏതാണ്? ODI Cricketer of the Year ആണ്. അതിൽ പുരുഷ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അഫ്ഗാനിസ്ഥാൻ താരമായിട്ടുള്ള എന്താ അസ്മത്തുള്ള, ഓർത്തു വെക്കുക, അസ്മത്തുള്ള ഒമർസായി ആണ്. അതേപോലെ വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സ്മൃതി മന്ദാനയാണ്. ഇന്ത്യൻ താരമായ സ്മൃതി മന്ദാനയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ICC Men's Test Cricketer of the Year ആണ്. അതും ഒരു ഇന്ത്യൻ താരത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. ആർക്കാണ്? ജസ്പ്രീത് ബുംറയ്ക്കാണ്. അതിനുശേഷം നമ്മൾ നോക്കിയ category ICC Umpire of the Year നേടിയത് ആരെന്നാണ്? ആരാണ്? റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് നാലാം തവണയാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. 2024, 23, 22, 2019 വർഷങ്ങളിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് T20 Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയെന്നാണ്. അത് പുരുഷ വിഭാഗം നേടിയത് ആരാണ്? അർഷദീപ് സിംഗ് ആണ്. അതേപോലെ വുമൺസിലും വനിതാ വിഭാഗം നേടിയത് ആരാണ്? എമിലിയ കെറാണ്. ശേഷം നമ്മൾ നോക്കിയ കാറ്റഗറി എന്താണ്? Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയെന്നാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് പുരുഷ വിഭാഗം നേടിയതാരാണ്? കമിൻഡു മെൻഡിസും. അതേപോലെ വനിതാ വിഭാഗം നേടിയതാരാണ്? അനേരിയുമാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ജനുവരിയിൽ പത്മശ്രീ ലഭിച്ചതിന്റെ 50-ാം വാർഷികം ആചരിക്കുന്ന ചരിത്ര വനിത ആരെന്നാണ്. ആരാണെന്ന് ഓർത്തു വെക്കാം. മേരി, ഓർത്തു വെക്കുക, മേരി പുന്നൻ ലൂക്കോസ് ആണ്. ആരാണ്? മേരി പുന്നൻ ലൂക്കോസ് ആണ് എന്താണ് പത്മശ്രീ ലഭിച്ചതിന്റെ 50-ാം വാർഷികമാണ് 2025-ൽ ആചരിക്കുന്നത്. 2025-ൽ എത്രയാണ്? 50-ാം വാർഷികമാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്നാണ്, ഏത് വർഷത്തിലാണ് പത്മശ്രീ ലഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കാം. 1975-ലാണ്. 1975-ലാണ് മേരി പുന്നൻ ലൂക്കോസിന് എന്താണ് പത്മശ്രീ ലഭിക്കുന്നത്.
ഇനി മേരി പുന്നൻ ലൂക്കോസിന്റെ മറ്റ് പ്രത്യേകതകൾ കൂടി നമുക്കൊന്ന് നോക്കാം. തിരുവിതാംകൂറിൽ നിന്നും ബിരുദം നേടുന്ന ആദ്യ വനിതയാണ് ആര്? മേരി പുന്നൻ ലൂക്കോസ്. എന്താണ്? തിരുവിതാംകൂറിൽ നിന്നും ബിരുദം നേടുന്ന ആദ്യ വനിതയാണ് മേരി പുന്നൻ. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിയമിതയായ ആദ്യ വനിതാ സർജനാണ്. എന്താണ്? ആദ്യ വനിതാ സർജൻ ജനറൽ ആണ് ആര്? മേരി പുന്നൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? ഇന്ത്യയിൽ നിയമിതയായ ആദ്യ വനിതാ സർജൻ ജനറൽ ആണ്. എന്താണ്? ഇന്ത്യയിൽ നിയമിതയായ ആദ്യ വനിതാ സർജൻ ജനറൽ കൂടിയാണ് ആര്? മേരി പുന്നൻ. അതുപോലെ തന്നെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത കൂടിയാണ് ആര്? മേരി പുന്നൻ. എന്താണ്? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത കൂടിയാണ് ആര്? മേരി പുന്നൻ. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, തിരുവനന്തപുരത്തെ എക്സ്റേ ആൻഡ് റേഡിയം ഇൻസ്റ്റിറ്റ്യൂട്ടും ആര് സ്ഥാപിച്ചിട്ടുണ്ട്? മേരി പുന്നൻ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025 ജനുവരിയിൽ പത്മശ്രീ ലഭിച്ചതിന്റെ 50-ാം വാർഷികം ആചരിക്കപ്പെടുന്ന ചരിത്ര വനിതയാരാണ്? മേരി പുന്നൻ ലൂക്കോസ് ആണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, 1975-ലാണ് മേരി പുന്നൻ എന്താണ് പത്മശ്രീ ലഭിച്ചത്. അടുത്തതൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടുന്നത്, ഹാൻഡ്ലൂം ജാലകം. എന്താണ്? ഹാൻഡ്ലൂം ജാലകം എന്നാണ് ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഹാൻഡ്ലൂം എന്നുള്ളതാണ് ഈ ഒരു പേരിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താ കൈത്തറിയുമായി ബന്ധപ്പെട്ട എന്താ ആപ്പാണിതെന്ന്. അപ്പോൾ പരമ്പരാഗത വ്യവസായമായ കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സുഗമമാക്കുന്നതിനായി തയ്യാറാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതെന്നാണ്? ഏതാണ്? ഹാൻഡ്ലൂം ജാലകം. എന്താണ്? ഹാൻഡ്ലൂം ജാലകം എന്നുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക, കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൈത്തറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരെയും അതേപോലെ നെയ്ത്തുകാരെയും യന്ത്ര കൈത്തറി ഉപയോഗിക്കുന്നവരെയും എല്ലാം എന്താ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ രൂപീകൃതമാകുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഹാൻഡ്ലൂം ജാലകം. 2025 Degree Prelims and Main Secretariat Assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ടാലന്റ് പുറത്തിറക്കിയിരിക്കുന്നു Degree Prelims and Main Secretariat Assistant rank file. അപ്പോൾ 3 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഓർഡർ നൽകാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡാണ്. എന്താണ് പ്രത്യേകത? ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അപ്പോൾ എന്ന് തൊട്ടാണ് പ്രാബല്യത്തിൽ വരുന്നത്? 2025 ജാനുവരി 27 മുതലാണ് പ്രാബല്യത്തിൽ വന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് ഏകീകൃത സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ പ്രാബല്യത്തിൽ വന്നത്, നടപ്പിലാക്കി തുടങ്ങിയത് എന്നു മുതലാണ്? 2025 ജനുവരി 27 മുതലാണ്. അപ്പോൾ ഇനി എന്താണ് ഏകീകൃത സിവിൽ കോഡ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
മതം, ലിംഗഭേദം എന്നിവ കണക്കാക്കാതെ വിവാഹം, വിവാഹമോചനം, ദത്തെടുക്കൽ, അവകാശം തുടങ്ങിയവയുള്ള അനന്തരാവകാശം തുടങ്ങിയവയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ഏകീകൃത നിയമവ്യവസ്ഥ ഓരോ വ്യക്തികൾക്കും കൊണ്ടുവരുന്നതാണ് എന്താണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമമാണ് ഇപ്പോൾ എന്താണ് ഉത്തരാഖണ്ഡിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. 2025 ജനുവരി 27 മുതലാണ്. ഇനി ഉത്തരാഖണ്ഡിന്റെ CM ആരാണെന്ന് കൂടി, മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. പുഷ്കർ സിംഗ് ധാമിയാണ് എന്താണ് ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹം എന്താണ് ഇത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്താണ് ഇങ്ങനെ ഒരു ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു നിയമവ്യവസ്ഥയും അതേപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പോർട്ടലുകൾ, പ്രത്യേകം സജ്ജമാക്കിയ പോർട്ടലുകളും നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. അടുത്തത് ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഏറ്റവും മികച്ച ഇന്ത്യൻ നഗരം ഏതെന്നാണ്? ഏതാണ്? ബംഗളൂരു ആണ്. ബംഗളൂരു ആണ് എന്താണ് സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഏറ്റവും മികച്ച ഇന്ത്യൻ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള നഗരം ഏതാണെന്ന് ഓർത്തു വെക്കാം. ചെന്നൈ ആണ്. എന്താണ്? ചെന്നൈ ആണ്. ചെന്നൈ ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് മുംബൈ ആണ്. മുംബൈ ആണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഓർത്തു വെക്കുക, സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഏറ്റവും മികച്ച ഇന്ത്യൻ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ബംഗളൂരു ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ചെന്നൈയാണ്. അപ്പോൾ ഈ ഒരു വർഷത്തെ റിപ്പോർട്ടിൽ കഴിഞ്ഞ വർഷത്തേനേക്കാളും എന്താ ബംഗളൂരു മുന്നിലോട്ട് വരികയാണ്. ചെന്നൈയെ പിന്തള്ളിക്കൊണ്ട് ബംഗളൂരു മുന്നിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ബംഗളൂരുവാണ്, രണ്ടാം സ്ഥാനത്ത് ചെന്നൈയാണ്, മൂന്നാം സ്ഥാനത്ത് മുംബൈയാണ്. ഇനി ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. വർക്ക് പ്ലേസ് കൾച്ചർ കൺസൾട്ടിംഗ് സ്ഥാപനമായ the അവതാർ ഗ്രൂപ്പാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. അപ്പോൾ ഓർത്തു വെക്കുക, top cities for women in India എന്നുള്ള ഈ ഒരു റിപ്പോർട്ട് പ്രകാരം 2024 റിപ്പോർട്ട് പ്രകാരമാണിത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച എന്താ സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഏറ്റവും മികച്ച നഗരമായിട്ട് ഇന്ത്യൻ നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ബംഗളൂരുവാണ്. രണ്ടാം സ്ഥാനത്ത് ചെന്നൈയാണ്, മൂന്നാം സ്ഥാനത്ത് മുംബൈയാണ്. അടുത്ത ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രാജ്യത്തുടനീളം സമയക്രമത്തിൽ കൃത്യതയും ഏകീകൃതതയും കൈവരിക്കുന്നതിനായുള്ള പദ്ധതി ഏതെന്നാണ്? ഏതാണ്? ഒരു രാജ്യം ഒരു സമയം. ഒരു രാജ്യം ഒരു സമയം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതേപോലൊരു വേർഡുകൾ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. വൺ നേഷൻ, എന്താ വൺ എലക്ഷൻ, അതേപോലെയുള്ള ഇഷ്ടംപോലെ വേർഡുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ കണക്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. എന്താണ് പേര്? ഒരു രാജ്യം ഒരു രാജ്യം ഒരു സമയം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു രാജ്യം, നമ്മുടെ രാജ്യത്തുള്ളവർക്ക് എന്താണ് ഒരു സമയം എന്താണ് ഏകീകൃതവും കൃത്യവുമായ സമയം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് രാജ്യത്തുടനീളം സമയക്രമത്തിൽ എന്താ കൃത്യതയും അതേപോലെ ഏകീകൃതവുമായിട്ടുള്ളത് കൈവരിക്കുന്നതിനായിട്ട് തയ്യാറാക്കുന്ന പദ്ധതിയാണ് എന്താണ് ഒരു രാജ്യം ഒരു സമയം എന്നുള്ള പദ്ധതി.
ഇനി നമ്മൾ നോക്കുന്നത് ഇതാണ്, ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ ആരംഭിച്ചത് എവിടെയെന്നാണ്. എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ജമ്മു ആൻഡ് കാശ്മീരിലാണ് എന്താണ് ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി. അപ്പോൾ ഇതേപോലെ എന്താണ് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇഷ്ടംപോലെ മരങ്ങൾ മുറിച്ചു മാറ്റാറുണ്ട്. അപ്പോൾ അതേപോലെ ചിനാർ മരങ്ങളുടെ മുറിച്ചു മാറ്റലൊക്കെ തടയാൻ വേണ്ടിയും അവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് എന്താണ് ജമ്മു കാശ്മീരിലെ ട്രീ ആധാർ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ എന്താ ചിനാർ മരങ്ങളുടെ കണക്കെടുപ്പ് നടത്തുകയും അതേപോലെ തന്നെ ജിയോ ടാഗിംഗ് പ്രോസസ്സ് വഴി ഈ ഒരു മരങ്ങൾക്ക് ഐഡന്റിറ്റി നൽകുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ ആരംഭിച്ചത് ജമ്മു ആൻഡ് കാശ്മീരാണ്. അടുത്ത പോയിന്റ് ഇതാണ്, 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമാണെന്ന് പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ജോർജിയയാണ്. ജോർജിയയാണ്. ഓർത്തു വെക്കുക, 2025 ജനുവരിയിലാണ് ലോകാരോഗ്യ സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്താണ് മലേറിയ വിമുക്തമാണെന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ്. രാജ്യത്തിന്റെ പേര് ഓർത്തു വെക്കാം, ജോർജിയ. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രാജ്യാന്തര T20യിൽ പുറത്താകാതെ തുടർച്ചയായ ഇന്നിംഗ്സുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരെന്നാണ്? ആരാണ്? തിലക് വർമ്മയാണ്. ആരാണ്? തിലക് വർമ്മയാണ്. ഓർത്തു വെക്കുക, രാജ്യാന്തര T20യിലാണ്. എന്താണ് പ്രത്യേകത? പുറത്താകാതെ തുടർച്ചയായ ഇന്നിംഗ്സുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് ആരാണ്? തിലക് വർമ്മയാണ്. അടുത്തത് ഒരു ദേശീയ റെക്കോർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ 60 മീറ്റർ ഹഡിൽസിൽ ദേശീയ റെക്കോർഡ് നേടിയത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കാം, ജ്യോതി യാർ രാജിയാണ്. ആരാണ്? ജ്യോതി യാർ രാജിയാണ്. എന്താണ് അടുത്തിടെ 60 മീറ്റർ ഹഡിൽസിൽ എന്താണ് ദേശീയ റെക്കോർഡ് നേടിയത്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant, CPO, WCPO, SI of Police, Assistant Salesman, BFO, CEO, VFA, Police Driver, Fireman, Fire Woman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, 2025-ൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? വൈശാഖനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, 2025 ജനുവരിയിൽ പത്മശ്രീ ലഭിച്ചതിന്റെ 50-ാം വാർഷികം ആചരിക്കപ്പെടുന്ന ചരിത്ര വനിത ആരെന്നാണ്? ആരാണ്? മേരി പുന്നൻ ലൂക്കോസ് ആണ്. ഏത് വർഷമാണ് ലഭിച്ചത്? പത്മശ്രീ ലഭിച്ചത് 1975-ലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു, ICC award 2024-ആണ്. അപ്പോൾ ഈ ഒരു അവാർഡിൽ ആദ്യം നമ്മൾ ചർച്ച ചെയ്ത വിഭാഗം ഏതാണ്? ODI Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയെന്നാണ്. അപ്പോൾ പുരുഷ വിഭാഗത്തിൽ ഈ ഒരു വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അസ്മത്തുള്ള ഒമർസായി ആണ്. അതേപോലെ വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് സ്മൃതി മന്ദാനയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ category ICC Men's Test Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. ശേഷം നമ്മൾ നോക്കിയത് ICC Umpire of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് ആണ്. അദ്ദേഹത്തിന് നാലാം തവണയാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് T20 cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയെന്നാണ്. വനിതാ വിഭാഗം നേടിയത് ആരാണ്? അമേലിയ കെറും അതേപോലെ തന്നെ പുരുഷ വിഭാഗം നേടിയത് അർഷദീപ് സിംഗുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് emerging cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയെന്നാണ്. ആരാണ് പുരുഷ വിഭാഗം നേടിയത്? ആരാണ്? കമിന്ദു മെൻഡിസും അതേപോലെ വുമൺ എന്ന വനിതാ വിഭാഗം നേടിയതാരാണ്? അനേരി ഡെർക്സനുമാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, പരമ്പരാഗത വ്യവസായമായ കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സുഗമമാക്കുന്നതിനായി തയ്യാറാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതെന്നാണ്. ഏതാണ്? ഹാൻഡ്ലൂം ജാലകം എന്നുള്ള ആപ്പാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. ഏതാണ്? ഉത്തരാഖണ്ഡാണ്. എന്നു മുതലാണ് ഈ ഒരു നിയമം നിലവിൽ വന്നത്? 2025 ജനുവരി 27 മുതലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഏറ്റവും മികച്ച ഇന്ത്യൻ നഗരം ഏതെന്നാണ്. ഏതാണ്? ബംഗളൂരു ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ചെന്നൈയാണ്. മൂന്നാം സ്ഥാനത്ത് മുംബൈയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, രാജ്യത്തുടനീളം സമയക്രമത്തിൽ കൃത്യതയും ഏകീകൃതതയും കൈവരിക്കുന്നതിനായുള്ള പദ്ധതി ഏതെന്നാണ്. ഏത് പദ്ധതിയാണ്? ഒരു രാജ്യം ഒരു സമയം എന്നുള്ള പദ്ധതിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ ആരംഭിച്ചത് എവിടെയെന്നാണ്? ജമ്മു ആൻഡ് കാശ്മീർ ആണ്. എന്താണ്? ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ ആരംഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമാണെന്ന് പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? ജോർജിയയാണ്. അത് കഴിഞ്ഞ് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റാണ് ചർച്ച ചെയ്തത്. രാജ്യാന്തര T20യിൽ പുറത്താക്കാതെ തുടർച്ചയായ ഇന്നിംഗ്സുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ഏതാണ്? തിലക് വർമ്മയാണ്. അത് കഴിഞ്ഞൊരു ദേശീയ റെക്കോർഡാണ് നമ്മൾ നോക്കിയത്. അടുത്തിടെ 60 മീറ്റർ ഹഡിൽസിൽ ദേശീയ റെക്കോർഡ് നേടിയതാരാണ്? ജ്യോതി ആർ രാജിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, 2024 ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A E Santhosh Kumar, option B Ashokan Charuvil, option C Sara Joseph, option D K Venu. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 2025 ജനുവരിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി ചുമതലയേറ്റത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A P Sathidevi, option B VR Mahilamani, option C V Geetha, option D Indira Devendran. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, 2025 ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തിൽ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, USA ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2025 നീതി ആയോഗ് പുറത്തുവിട്ട ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ് റാങ്കിംഗ് 2022-23 ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻ എ ഒഡീഷയാണ് ശരിയുത്തരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.